ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പഴയ കുളം മാറ്റിയിട്ട് നമ്മളതിനെ പുതിയതാക്കി കുറച്ചുകൂടി മെയിൻ്റെനൻസ് എല്ലാം ചെയ്ത് നമ്മൾ പുതുക്കിയിട്ടുണ്ട്. അന്ന് മരമൊക്കെ മുറിച്ചിട്ട സമയത്തിന് മരം വീഴുന്ന കുളത്തിൽ ഒരു സൈഡെല്ലാം ചീത്തയായി. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് നമ്മൾ ഇത് പുതിയ കുളം ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ദിവസം മീൻ അപ്പുറത്ത് വേറൊരു ചെറിയ ടാർപ്പ കെട്ടിയിട്ട് അതിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുതിയ കുളത്തിലോട്ട് മീൻ മാറ്റുകയാണ്. അപ്പോൾ അന്നിട്ട കുറേ മീനുകളെല്ലാം നല്ല വലുതായിട്ടുണ്ട്. പക്ഷെ തിരിച്ച് പിടിച്ച് മാറ്റിയ സമയത്തിന് കുറച്ച് മീനുകളൊന്നും കാണാനില്ലായിരുന്നു. എന്തായാലും വന്നതല്ലേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നല്ല നീല ടാർപ്പയും അതുപോലെ തന്നെ ഇങ്ങോട്ട് മീനിനെ കൊണ്ടുവരുന്ന സമയത്തിന് ചെറിയ മഴച്ചാറ്റലുണ്ട്. എന്തായാലും ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ എന്നും കുളം കിടന്നിരുന്നെങ്കിൽ. അപ്പൊ അന്ന് കൊണ്ടിട്ടതിൽ കൂടുതലും റെഡ് tilopia കൂടുതലിട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Koi carp ബ്ലാക്ക്, പിന്നെ കുറച്ച് കരിമീനിന്റെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇതാണ് ഗൗരാമിയുടെ രണ്ട് ചെറുത് ഗൗരാമി വാങ്ങിക്കൊണ്ടിട്ടതാണ് ഇപ്പം. പക്ഷെ അത് നല്ല വലുതായിട്ടുണ്ട്. അത് അതിൽ കുടുങ്ങിയിരിക്കുകയാണ്. കണ്ട, ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ഇതൊരെണ്ണം അന്ന് 200 രൂപ കൊടുത്തെന്തോ വാങ്ങിയതാണ്. പക്ഷെ ഞാൻ കൊണ്ടിട്ടതിൽ കുറച്ച് tilopia മറ്റേ ഇത് നാടനായിപ്പോയി. പക്ഷെ മീനൊന്നും കയ്യിൽ നിൽക്കണില്ല കേട്ടോ, പിടിച്ചിട്ട് ചാടി ചാടി പോണു. അതുപോലെ തന്നെ ആ മീനിനെ പിടിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന വല അത് പുറത്ത് ചോദിച്ചപ്പോൾ 800 രൂപയൊക്കെ ചോദിച്ചതുകൊണ്ട് പിന്നെ വെൽഡിങ് പണി അറിയാന്നുള്ളത് കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം അങ്ങ് നിർമ്മിച്ച്. അപ്പോൾ വലിയ ചിലവൊന്നുമില്ല. ഇവിടെ വീട്ടിൽ കിടന്ന വേസ്റ്റ് പൈപ്പെല്ലാം കൂടി എടുത്തിട്ടിട്ട് ഒരു കൊതുക് വലയും കൂടി കട്ട് ചെയ്ത് ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് മീൻ പിടിക്കാനുള്ള വലയായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. ചിലർ മാത്രമേ ഫുള്ളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും ഇതെനിക്കൊരു ഓർമ്മയാണ്. നമ്മുടെ ചില സമയത്തുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇതിലാണ്.
എത്ര സങ്കടം വന്നാലും ഒന്നിവിടെ വന്ന് നിന്നാൽ മതി. കണ്ടാ shark ബ്ലാക്ക് നല്ല വലുതായിട്ടുണ്ട്, പക്ഷെ വൈറ്റ് ഉണ്ട്. വൈറ്റ് അത്ര വലുതായിട്ടില്ല. വൈറ്റ് അത്ര പെട്ടെന്ന് വലുതാവില്ല എന്നാണ് തോന്നുന്നത്. ഇത് മറ്റേ സൂപ്പർ ബ്ലാക്കിന്റെ തിലോപ്പിയാണ്. അപ്പൊ അതൊരു 8 എണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു 5 എണ്ണമൊക്കെ നല്ല വലുതായിട്ടുണ്ട്. പിന്നെ ആ തീരെ ചെറുതായിട്ട് കാണുന്നതെല്ലാം കരിമീനിന്റെ കുഞ്ഞുങ്ങളാണ്. പക്ഷേ എന്നും ഇതുപോലെ തെളിഞ്ഞ് വെള്ളം കിടന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. നല്ലതുപോലെ എല്ലാ മീനിനെയും കാണാം. എന്തായാലും ക്യാമറ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് സഹോദരിയെ വിളിച്ചു വരുത്തിയാണ് ഇത് ക്യാമറ എല്ലാം എടുത്തത്, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി. കണ്ട tilopia ഒന്ന് പിടിച്ചിട്ട് അത് കയ്യിൽ വരുന്നില്ല, അത് ചാടിയൊക്കെ പോകുന്നു. നല്ല വഴുക്കലുണ്ട്. അതിൻ്റെ ഇടയിൽ കയ്യിലും അതിൻ്റെ മുള്ളു കൊണ്ട് ശകലം മുറിഞ്ഞിട്ടുണ്ട്. കണ്ട നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പൊ കറി വെക്കാനെന്നൊക്കെ പറഞ്ഞാണ് ആദ്യം വാങ്ങിച്ചിട്ട്. എന്തായാലും ഇതിങ്ങനെ വലുതായി കണ്ടപ്പോഴത്തേക്ക് കറി വെക്കാനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലത്തെ കുളങ്ങളൊക്കെ ചെയ്യാം. സ്ഥലം കുറവാണെങ്കിൽ കുഴിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. പകരം നിങ്ങൾക്ക് ഇത് ഇപ്പൊ എനിക്കിപ്പോ വെൽഡിങ് അറിയാന്നുള്ളത് കൊണ്ട് ഞാനിപ്പോ സ്വന്തമായിട്ടാണ് ഇതെല്ലാം പൈപ്പെല്ലാം ഇട്ട് ചെയ്തിരിക്കുന്നത്. പൈപ്പിട്ട് അതിൽ ഷീറ്റിട്ട് അതിന് ശേഷം ഇത് ടാർപ്പ് സെറ്റ് ചെയ്താണ് ഞാൻ ഈ കുളം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഇതിപ്പോ 10 അടി 10 അടിയുടെ കുളമാണ്. നിങ്ങൾക്ക് ഇതിന്റെ ചെറിയ കുളങ്ങളും ചെയ്യാം. സ്ഥലം കുറവാണെങ്കിൽ ചെറിയ കുളം ചെയ്യാം. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഈ കുളം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കാനൊക്കെ കഴിയും. മറ്റേ തറയിൽ കുഴിച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചെറിയ എത്ര മീനിടുന്നോ അതിനനുസരിച്ചുള്ള ഫിൽറ്ററും സെറ്റ് ചെയ്യണം. ഇതിപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ അക്വാപോണിക്സിൻ്റെ രീതിയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത് അന്ന് ചെറുതായിട്ട് വാങ്ങിച്ച Koi carp ആണ്. നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്, കയറി കാണാവുന്നതാണ്.
അപ്പോൾ അക്വാപോണിക്സിന് ചെയ്യണത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കുളം, ഇത് നല്ല ഹൈറ്റായിരുന്നു. നിങ്ങൾക്ക് പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കുളം 6 അടിയോളം പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇപ്പോഴത്തേക്ക് 3 അടിക്ക് ആക്കിയിട്ടുണ്ട്, പകുതിക്കാക്കി. അപ്പോഴത്തേക്ക് ഇതിൽ ഇനി പൈപ്പെല്ലാം സെറ്റ് ചെയ്ത് ആ രീതിയിൽ അക്വാപോണിക്സ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ പച്ചക്കറിയും നമുക്ക് മുകളിൽ നടാം, മത്സ്യം അവിടെ സുഖമായി ജീവിക്കുകയും ചെയ്യും, അതിൻ്റെ അമോണിയെല്ലാം കുറയുകയും ചെയ്യും. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളൊക്കെ അതിൻ്റേത് വരുന്നതാണ്. ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമില്ലേ. ഇതാണ് ഞാൻ തൽക്കാലം ഒരു ടാർപ്പ് കെട്ടിയിട്ട് അങ്ങോട്ട് ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഇപ്പം മീനിനെ പിടിച്ചോണ്ടെന്ന് ഇവിടെ ഇടുന്നത്. ഇതാണ് വൈറ്റ് shark. അത് അത്ര വലുതായിട്ടില്ല, അത് പെട്ടെന്ന് വളരൂല എന്ന് അന്ന് അക്വേറിയത്തിൽ നിന്ന് വാങ്ങിയപ്പോഴത്തേക്കേ പറഞ്ഞായിരുന്നു. അതുപോലെ Koi carp കുറേ ഐറ്റം ഉണ്ട്. അപ്പോൾ അതെല്ലാം വളരെ പതുക്കെയാണ് വളരണത്. ഇതിൽ നല്ല വളർച്ച കിട്ടിയത് ഇത് ഷാർക്കിൻ്റെ ബ്ലാക്കും പിന്നെ Jayante gowurami ബ്ലാക്കുമാണ്. നല്ല ബ്ലാക്കിലാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.